ഓണം അടുക്കാറായി. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ achar ഐറ്റംസ് എല്ലാം നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കും. അതിൽ വളരെ ഓണസദ്യ ആയിക്കോട്ടെ സദ്യക്കും പ്രധാനമായിട്ടുള്ള ഒന്നാണ് vadugapuli naranga achar, കറി നാരങ്ങ എന്നും പറയും. അപ്പോൾ ഈ ഒരു നാരങ്ങ achar വളരെ എളുപ്പത്തിൽ ഗ്യാസ് അടുപ്പൊന്നും കത്തിക്കാതെ തന്നെ എങ്ങനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങ രണ്ടായി മുറിച്ചതിന് ശേഷം വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. കട്ടി കൂടണ്ട, കാരണം അതിൻ്റെ ആ തൊലി പെട്ടെന്ന് അലുക്കാൻ വേണ്ടിയിട്ടാണ് വളരെ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ പറയുന്നത്. പിന്നെ ഇതിനോടൊപ്പം നമ്മുടെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഞാൻ നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ അത് നീളെ കീറിയിട്ട് രണ്ടായി മുറിച്ചിട്ടേക്കണം. ചിലരിത് കുഞ്ഞു കുഞ്ഞിതായിട്ട് മുറിച്ചിടും, അതും വളരെ ടേസ്റ്റിയാണ്. കാരണം നാരങ്ങയുടെ ഒപ്പം ആ പുളിയും കൂടി ചെല്ലുമ്പോൾ ആ മുളകും നമ്മൾ കഴിക്കും. പിന്നെ ഇതിൽ ഞാൻ ഉപ്പ് പൊടിയല്ല കല്ലുപ്പാണ് ചേർത്തേക്കുന്നത്. കല്ലുപ്പാവുമ്പോൾ ഒന്നും കൂടി ആ ഉപ്പ് നന്നായി പിടിക്കും. എനിക്ക് ഉപ്പ് പൊടിയേക്കാളും ഇഷ്ടം അച്ചാറൊക്കെ ഇടുമ്പോൾ ഞാൻ കൂടുതലും കല്ലുപ്പാണ് യൂസ് ചെയ്യണത്. കറികളിലാണെങ്കിലും കൂടുതലും അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണേക്കാളും നല്ലത് ഈ ഒരു രീതിയിലാണ്. ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതിനോടൊപ്പം തന്നെ കുറച്ച് കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി ചില്ലിയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഉലുവയും കായപ്പൊടിയും കൂടി വറുത്ത് പൊടിച്ചത് അതൊരു 2 ടീസ്പൂൺ ചേർക്കാം. ഞാൻ അതിൽ ചെറിയ ടീസ്പൂൺ ചേർക്കുന്നത് മാത്രമാണ് വീഡിയോ എടുത്തത്. അപ്പം പിന്നെ അതിന് ശേഷം നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിങ്ങിലാണ് കാര്യമുള്ളത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു achar കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ നമുക്ക് വിനെഗറും അല്ലെങ്കിൽ എണ്ണയൊക്കെ ഒഴിക്കുന്നത്. പക്ഷേ വിനെഗർ ഇതിൽ ആവശ്യമില്ല, നല്ല പുളിയുണ്ട്. സോ ഞാനിതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു ജാറിലേക്കുള്ള achar മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങയും കൂടി, ഈ നാരങ്ങക്കറി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു നാരങ്ങയും കൂടി എടുത്ത് അപ്പോൾ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻറ്റും കുറച്ച് കൂട്ടണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ നാരങ്ങച്ചാർ ഇങ്ങനെ റെഡിയാക്കാം.